തേരിൽ കയറാൻ പുറപ്പെട്ടപ്പോഴാണ് വലിയ രാമേട്ടനെ കാണാനില്ല. എപ്പോഴും രാമേട്ടനെ കൂടെയല്ലേ പോവുക, കല്യാണം കഴിക്കാനും പോവുക അല്ലേ. രാമേട്ടൻ അവിടെ പോയിരിക്കുക, വരുന്നവരെ കാത്തുന്ന അവിടെ ദേവി അമ്പലത്തിൽ പോകണമെന്ന് മുമ്പ് എത്തും വേണ്ടേ. ഏട്ടനോട് വരുമ്പോൾ വിവരങ്ങളൊക്കെ പറയാൻ പറഞ്ഞിട്ട് തേരിൽ കയറി പറപ്പിച്ചു തേര്. കൃഷ്ണൻ പോകുന്നതിൻ്റെ പിന്നാലെ രാമൻ വന്നു. രാമൻ ബലരാമൻ കൃഷ്ണനെ കാണാതെ തിരക്കി, എവിടെ പോയി എവിടെ പോയി. അവൻ പറഞ്ഞു, ഈ കുണ്ടിനത്തിന്നേ ആ ഒരു സന്ദേശം കൊണ്ട് ഒരു ബ്രാഹ്മണൻ വന്നു, പിന്നെ പരിഭ്രമിച്ച് തിരക്കൂട്ടി പോണേം കണ്ടു. ഏട്ടനറിയാം എല്ലാം എന്ന് പറഞ്ഞാൽ പറഞ്ഞു. ഏട്ടനറിയാം, നോക്കണം, അവിടെ 3 ദിവസം മുമ്പ് ശിശുപാലനും പാർട്ടി എത്തിയിട്ടുണ്ട്. അവരെ വരുമ്പോൾ ആരൊക്കെ വന്നിട്ടുണ്ട്? ഈ ഭഗവാന്റെ ശത്രുക്കളായ ജരാസന്ധൻ, വിദൂരഥൻ, സാല്വൻ മുതലായ ദുഷ്ട രാജാക്കന്മാർ മുഴുവനും അവരെ സൈന്യത്തോടുകൂടി വന്നിരിക്കത്രേ. എന്തിനാ? യദ്യാഹത്യ ഹരേൽ കൃഷ്ണ കന്യാം ചൈദ്യായ സാധിതം. കൃഷ്ണന് തീരുമാനിച്ച വിവാഹമാണ് രുക്മി മുടക്കി ശിശുപാലനാക്കിയതെന്ന് നാട്ടിലെ എല്ലാ രാജാക്കന്മാർക്കും അറിയാം. അതുകൊണ്ട് കൃഷ്ണൻ വരാണ്ടിരിക്കില്ല, ഒരു യുദ്ധം കൂടാതെ ഈ വിവാഹം നടക്കില്ല എന്ന് മനസ്സിലാക്കി യുദ്ധത്തിൽ കൃഷ്ണനെയും യാദവസൈന്യത്തെയും തോൽപ്പിച്ച് കന്യകയെ വീണ്ടെടുത്ത് ശിശുപാലൻ്റെ വിവാഹം മുടക്കം കൂടാതെ നടത്താൻ വേണ്ടി ദുഷ്ടന്മാരൊക്കെ എത്തിയിട്ടുണ്ട്. ഇത് ജ്ഞാനദൃഷ്ടി കൊണ്ടറിഞ്ഞ ബലരാമസ്വാമി യാദവ സൈന്യത്തെയും കൂട്ടി യോഗശക്തി കൊണ്ട് പറന്നെത്തി. രാമൻ കൃഷ്ണൻ ദ്വാരകയിലെത്തുമ്പോഴേക്കും സൈന്യമായിട്ട് സ്വീകരിക്കാൻ ബലരാമസ്വാമി എത്തി. അവിടെയോ ദൂതന്മാർ വന്ന് മഹാരാജാവിനോട് പറഞ്ഞു, ഭഗവാന്റെ ഭക്തനായ ഭീഷ്മകനോട് പറയതാ, ലോകപാലന്മാരായ സർവേശ്വരന്മാരായ രാമകൃഷ്ണന്മാർ അങ്ങനെ മകളെ വിവാഹത്തിൽ പങ്കെടുക്കാൻ അനുഗ്രഹിക്കാൻ വേണ്ടി എത്തിക്കഴിഞ്ഞു എന്ന്. അപ്പോഴേക്കും പരമഭക്തനായ മഹാരാജാവ് തന്നെ നേരിട്ട് പോയി രാമകൃഷ്ണന്മാരെ കൽക്ക വീണു, പാദപൂജ ചെയ്യണു, നമസ്കാരം ചെയ്യണു. അവരെ കൊണ്ട് അതിമനോഹരമായി അലങ്കരിച്ച് താൻ തയ്യാറാക്കിയ കൊട്ടാരത്തിൽ കൊണ്ട് ഇരുത്തി. ആ കൊട്ടാരമാണ് വരുന്നത് അദ്ദേഹം സങ്കല്പിച്ചത്. പക്ഷേ രുക്മിയും കൂട്ടരും ശിശുപാലനെ വേറൊരു കൊട്ടാരത്തിൽ, അവർക്ക് ഇതത്ര പിടിച്ചില്ല, കണ്ണി പിടിച്ചില്ല, വേറൊരു കൊട്ടാരത്തിൽ കൊണ്ട് താമസിപ്പിച്ചു. അച്ഛൻ സങ്കല്പിച്ച കൊട്ടാരത്തിൽ ശരിക്കും കൃഷ്ണനെയും കൊണ്ടിരുത്തി. രുക്മിണിയോ, രുക്മിണിക്ക് രാത്രി ഉറക്കമേ ഇല്ല. ബ്രാഹ്മണൻ അവിടെ പോയോ, ബ്രാഹ്മണൻ എത്തുമ്പോൾ കൃഷ്ണൻ ഉണ്ടായോ, കൃഷ്ണൻ കണ്ടുവോ, കൃഷ്ണൻ എന്ത് മറുപടി പറഞ്ഞു, ആ മറുപടി കിട്ടിയിട്ടുണ്ടേ പ്രവർത്തിക്കാൻ. അയ്യോ എനിക്ക് ആരും അനുകൂലമില്ലോ, എല്ലാവരും പ്രതികൂലമായല്ലോ. അങ്ങനെ നിരാശപ്പെട്ട് സങ്കടപ്പെട്ട് വെളുപ്പാങ്കാലം വരെ ഉറങ്ങിയില്ല. വെളുപ്പാങ്കാലമായപ്പോഴൊന്ന് മയങ്ങിയത്. പെട്ടെന്ന് തൻ്റെ ഇടതുഭാഗമൊക്കെ തുടിക്കണ പോലെ തോന്നി. ഇടതുഭാഗം സ്ത്രീകൾക്ക് തുടിച്ച വിറച്ച ശുഭലക്ഷണം അത്രേ. അപ്പം ഏതോ നന്മ വരാൻ പോട്ട് തോന്നി. എണീറ്റ് നോക്കുമ്പോഴോ ബ്രാഹ്മണൻ ദാ വരണു, സന്ദേശം കൊണ്ടുപോയ ബ്രാഹ്മണൻ വന്നു കൃഷ്ണൻ എന്ന് പറഞ്ഞുകൊണ്ടാ വരണം തന്നെ. എന്താ സന്തോഷം രുക്മിണിക്ക്. രുക്മിണി ഒട്ടും പേടിക്കണ്ട, എത്ര ശിശുപാലന്മാരെതിർത്താലും എത്ര രുക്മിമാരെതിർത്താലും തൻ്റെ അവകാശമായ ദേവിയെ താൻ സ്വീകരിക്കും എന്ന് പറഞ്ഞ് യാദവ സൈന്യത്തോടുകൂടി ബലരാമ സമേതനായി ശ്രീകൃഷ്ണൻ എഴുത്തിക്കഴിഞ്ഞു പറഞ്ഞു. രുക്മിണിക്ക് എന്താ ആ മഹാത്മാവിന് കൊടുക്കണ്ടേന്ന് ശരിയാ, അത്ര വലിയൊരു ഉപകാരം ചെയ്തില്ലേ. രുക്മിണി എഴുന്നേറ്റ് ആ ബ്രാഹ്മണനൊരു നമസ്കാരം ചെയ്തു. പോരെ, മഹാലക്ഷ്മി ഒരാളെ നമസ്കരിച്ചാൽ പിന്നെ എന്താ വലുത് പറയേണ്ടത്?
അപ്പോഴേക്കും വെളുപ്പാങ്കാല വെളിച്ചാവാറായി. നമ്മുടെ സ്ത്രീകളൊക്കെ വന്ന് രുക്മിണിയെ കുളിപ്പിച്ച് അമ്പലത്തിൽ തൊഴാൻ കൊണ്ടാണല്ലോ. അവിടെയാണെങ്കിലോ ഭഗവാൻ കുളിയൊക്കെ കഴിഞ്ഞ് തയ്യാറായി വരുമ്പോഴേക്കും കുണ്ഡിരത്തിലുള്ള ഭക്തജനങ്ങൾ മുഴുവനും ദാ ഈശ്വരന്മാരാണ്, രാമകൃഷ്ണന്മാർ ഈശ്വരാവതാരാണെന്നറിയാലോ. അവരെ അത്ഭുത കഥകൾ കേട്ടതായ ആ കുണ്ഡിനത്തിലുള്ള ഭക്തജനങ്ങൾ മുഴുവനും ദാ രാമകൃഷ്ണന്മാർ വന്നിട്ടത്രേ, നാളെയാണ് കല്യാണം, തിരക്കാവും, ഇന്ന് വലിയ തിരക്കൊന്നുമില്ല, ഭഗവാനെ പോയി കണ്ട് അനുഗ്രഹം വാങ്ങാൻ എന്ന് പറഞ്ഞ് ഭഗവാൻ താമസിക്കുന്ന കൊട്ടാരത്തിൻ്റെ മുറ്റത്തും തടിച്ചുകൂടി പൗരാവലി ഭക്തജനങ്ങൾ. കൃഷ്ണൻ കുളിയൊക്കെ കഴിഞ്ഞ് മട്ടപ്പാവിൽ വരുമ്പോഴോ ആ ഭക്തജനങ്ങളൊക്കെ ഭഗവാന്റെ ദർശനത്തിന് വേണ്ടി കാത്തു നിൽക്കണു. അവർക്കൊക്കെ ഭഗവാൻ ദർശനം കൊടുത്ത് അനുഗ്രഹിച്ചു. ആ ഭഗവാന്റെ ത്രൈലോക്യസുന്ദരമായ ഈ ദിവ്യകോമള രൂപം കണ്ട ആ ഭക്തന്മാരെല്ലാവരും അറിയാണ്ട് വിളിച്ചു പറഞ്ഞു പോയി, അസ്യൈവ ഭാര്യാഭവിതം രുക്മിണ്യർഹതിനാപരാ അസൗ അഭി അനവദ്യാത്മാ ഭൈഷ്മ്യാഹ സമുചിതപതി. നമ്മുടെ രാജകുമാരിക്ക് ഏറ്റവും യോഗ്യനായ വരൻ ശ്രീകൃഷ്ണനും കൃഷ്ണൻ ഏറ്റവും അനുകൂലയായ വധു നമ്മുടെ രാജകുമാരിയാണ്. ആരാ ഈ വിവാഹം മാറ്റി രുക്മിയെ ഈ ശിശുപാലനാക്കി മാറ്റിയത്? അവരെല്ലാവരും കൂടി ഒരു കൂട്ട പ്രാർത്ഥന ചെയ്തു. എന്ത്? ഭഗവാനെ, ഞങ്ങളെന്തെങ്കിലും പുണ്യം ചെയ്തിട്ടുണ്ട്, സുഹൃതം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ പുണ്യത്തിൻ്റെ ഫലമായിട്ട് ഈ ഞങ്ങളുടെ രാജകുമാരിയെ അവിടുന്ന് പാണിഗ്രഹണം ചെയ്യണമേന്ന്.